കേരളത്തിന് മാതൃകയാക്കിക്കൊണ്ട് ഒരു പൊതുവിദ്യാലയത്തിന്റെ സാധാരണ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചുകൊണ്ട് പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരവും ധൈഷണിക പാടവങ്ങളും കായികക്ഷമതയും എങ്ങനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാം എന്നതിന്റെ ദൃഷ്ടാന്തമായി ഇവിടെ മുക്കത്ത് ഒരു മാതൃകാ വിദ്യാലയം ഉദയം കൊണ്ടുവരികയാണ്.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ 12 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ബി.പി. മൊയ്തീൻ സ്മാരക സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണോദ്ഘാടനം മെയ് 2-ന് നാളെ രാവിലെ 10 മണിക്ക് തിരുവമ്പാടി നിയോജകമണ്ഡലം എംഎൽഎ ശ്രീ ലിന്റോ ജോസഫ് നിർവഹിക്കുന്നു.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ VALSAN MATATHIL സ്വാഗത ഭാഷണം നടത്തുന്നു. ചടങ്ങിൽ മുക്കം നഗരസഭാ ചെയർമാൻ പി.ടി. ബാബു അധ്യക്ഷത വഹിക്കുന്നു.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ ഒ രാജഗോപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു.
സ്പോർട്സ് കോംപ്ലക്സിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള swimming pool Kerala Olympic Association secretary ജനറലും കേരള state aquatic association പ്രസിഡന്റുമായ എസ് രാജീവ് നിർവഹിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ റൈഫിൾ ഷൂട്ടിംഗ് പരിശീലനം നൽകുന്നതിനായി നിർമ്മിക്കുന്ന റൈഫിൾ ഷൂട്ടിംഗ് റേഞ്ചിന്റെ നിർമ്മാണോദ്ഘാടനം കോഴിക്കോട് ജില്ലാ Olympic Association secretary Shri C Sathyan നിർവഹിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ വോളിബോൾ പരിശീലനം നൽകുന്നതിനായി നിർമ്മിക്കുന്ന വോളിബോൾ കോർട്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റൻ വിപിൻ എം ജോർജ് നിർവഹിക്കുന്നു.
കബഡി കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനം ഇന്ത്യൻ ഇന്റർനാഷണൽ കബഡി പ്ലെയറും ഏഷ്യൻ ഗെയിംസ് ഗോൾഡ് മെഡലിസ്റ്റുമായ ജഗദീഷ് കുംബ്ലെ നിർവഹിക്കുന്നു.
വിദ്യാർത്ഥികൾക്കായി കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അംഗീകാരത്തോടെ നിർമ്മിക്കുന്ന ക്രിക്കറ്റ് ടർഫിന്റെ നിർമ്മാണ ഉദ്ഘാടനം Cricket Association Secretary General Chandran KV നിർവഹിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരമുള്ള വടംവലി കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനം നാഷണൽ പ്ലെയർ ശ്രീ മാധവ് ആർ നിർവഹിക്കുന്നു. വൈകുന്നേരം 5 മണിക്ക് കലാകേന്ദ്ര വാർഷിക മഹോത്സവം. പ്രശസ്ത സിനിമാ നടി ശ്രീമതി ആശാ ശരത്തിന്റെ നൃത്തനൃത്യങ്ങൾ. കൂടാതെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ.
പാഠ്യവിഷയങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികളെ കലാ, കായികം, ശാസ്ത്രം എന്നീ മേഖലകളിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ VALSAN മഠത്തിലിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മുന്നേറുകയാണ്.
മുഴുവൻ ആളുകളെയും വിദ്യാർത്ഥികൾക്കാവശ്യമായ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന വേളയിലേക്കും തുടർന്ന് നടക്കുന്ന കലാപരിപാടികളിലേക്കും മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.